കരുത്ത് പുരുഷ ലക്ഷണമാണ്, ലൈംഗിക കാര്യത്തിൽ പ്രത്യേകിച്ചും. സ്വാഭാവികമായ ലൈംഗിക ശക്തിയെ നിലനിർത്താനും നഷ്ടപ്പെട്ടവർക്ക് അത് തിരികെ ലഭിക്കാനും ഇതാ ഒരു ഉത്തമ dietary supplement Men Plus. Apricot, ബദാം, ഞെരിഞ്ഞിൽ തുടങ്ങിയവയിലെ ഫൈറ്റോ ന്യൂട്രിയൻസ് നമ്മളുടെ ശരീരത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ഇത് ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് ഉത്തമ പരിഹാരമാണ്. സ്പേമിൻ്റെ കൗണ്ട് കൂട്ടാനും ക്വാളിറ്റി കൂട്ടാനും ഇത് അത്യുത്തമമാണ്. പ്രായമാകുന്നവർക്ക് ശരീരത്തിലെ മാംസപേശികൾ തൂങ്ങിപ്പോവാതെ ദൃഢമായി നിർത്താൻ, ശാരീരിക ഭംഗി നിലനിർത്താൻ മെൻ പ്ലസ് തീർച്ചയായും സഹായിക്കും. മെൻ പ്ലസ് ഒരു ടോട്ടൽ ബാലൻസിങ് ഡയറ്ററി സപ്ലിമെൻ്റ് ആണ് എല്ലാ പുരുഷന്മാർക്കും. മെൻ പ്ലസ് ഉപയോഗിക്കുക വഴി ശക്തമായ ഒരു ലൈംഗിക ജീവിതവും ആരോഗ്യമുള്ള ദൃഢമായ ഒരു ശരീരവും പുരുഷന്മാർക്ക് സ്വന്തമാക്കാം.